നമസ്കാരം. 2024-ൽ നാഷണൽ അവാർഡ് പ്രഖ്യാപനത്തിന്റെ തൊട്ടു മുന്നേ തന്നെ മലയാളി പ്രേക്ഷകരും സിനിമാ പ്രേക്ഷകരും ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്നതും വിചാരിച്ചിരുന്നതും ശ്രീ മമ്മൂട്ടിക്ക് നാഷണൽ അവാർഡ് ലഭിക്കുമെന്ന് തന്നെയായിരുന്നു. പിന്നീട് വന്ന റിസൾട്ട് കാന്താര എന്ന് പറയുന്ന ചിത്രത്തിന് ഋഷഭ് ഷെട്ടിക്ക് മികച്ച നടനുള്ള ദേശീയ അവാർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ആ ഒരു വാർത്ത ഒരു പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് അംഗീകരിക്കാൻ സാധിക്കാതെ പോയ ഒരു കാര്യം തന്നെയാണ്. അവിടെ നടന്നത് എന്ത് രാഷ്ട്രീയത്തിന്റെ കളിയാണെന്നുള്ളത് പ്രത്യേകമായിട്ടൊരു ഉത്തരം ആർക്കും കൊടുക്കേണ്ടതില്ല. കൃത്യമായി പറഞ്ഞാൽ എന്തുകൊണ്ടാണ് നാഷണൽ അവാർഡ് മമ്മൂട്ടിക്ക് ലഭിക്കാതെ പോയത് എന്നുള്ളതിന് കൃത്യമായ ഉത്തരം പറയുകയാണെങ്കിൽ അവിടെ കേന്ദ്രം ഭരിക്കുന്നത് BJP തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്നും mammootty എന്ന് പറയുന്ന ഒരു നടന് ആ ഒരു അവാർഡ് കൊടുക്കാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് അവിടെ തെളിഞ്ഞു വന്നത്. ഓക്കെ, രാഷ്ട്രീയം നോക്കി ഇപ്പോൾ അവാർഡുകൾ നിശ്ചയിക്കുന്ന ഒരു കാലഘട്ടത്തിൽ എത്രമാത്രം മികച്ച അഭിനയിച്ചാലും mammootty എന്ന് പറയുന്ന ആൾക്ക് മാത്രമല്ല ആ ഒരു പേര്, പ്രത്യേകിച്ച് മുസ്ലിം സമ്പ്രദായത്തിൽ നിന്നും ഒരാൾ വന്ന ഒരു അഭിനയം കാഴ്ചവെക്കുകയാണെങ്കിൽ അവാർഡ് ഒരിക്കലും കൊടുക്കില്ല എന്ന് തന്നെയാണ് അവിടെ ഉറച്ച തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മമ്മൂട്ടിക്ക് നാഷണൽ അവാർഡ് ലഭിക്കില്ല എന്നുള്ളത് മുൻവിധിയോടുകൂടി കണ്ട ഒരുപാട് ആളുകൾ mammootty അടക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് സത്യമായ കാര്യം. ഇപ്പോൾ ഇത് വീണ്ടും mammootty സിനിമയായ ഭ്രമയുഗത്തിന് 2024-ൽ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ ശ്രീ മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള അവാർഡ് സ്വന്തമാക്കാൻ കഴിഞ്ഞിരിക്കുകയാണ്. രാഷ്ട്രീയം നോക്കി അവാർഡുകൾ കൊടുക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറിയിരിക്കുകയാണ് സിനിമാ ലോകവും മറ്റ് ഇൻഡസ്ട്രിയും. നടൻ പ്രകാശ് രാജ് അവാർഡ് പ്രഖ്യാപനത്തിൽ ഇന്നലെ പറഞ്ഞ വാക്കുകളും വളരെയേറെ വൈറലാണ്. അങ്ങനെ രാഷ്ട്രീയം നോക്കി അവാർഡുകൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ നല്ലൊരു നടൻ എന്ന പേര് പിന്നീട് ഉണ്ടാവാതെ പോവാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ കേരള സംസ്ഥാന മികച്ച നടനുള്ള അവാർഡ് ഏഴാമത് സ്വന്തമാക്കിയിരിക്കുകയാണ് ശ്രീ mammootty. 9 അവാർഡ് കേരള സംസ്ഥാന അവാർഡുകൾ സ്വന്തമാക്കിയ മമ്മൂട്ടിക്ക് ഇതൊന്നും പുത്തിരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ സംസാരിച്ചത്.